ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
നിലമ്പൂർ-വല്ലപ്പുഴ- ഇയ്യംമട depot റോഡിലെ പയ്യമ്പള്ളിയിൽ ബസ് അപകടത്തിൽപ്പെട്ടു. നിലമ്പൂർ റെയിൽവേയുടെ അടിപ്പാത നിർമ്മാണത്തിനായി റെയിൽവേ സ്റ്റേഷന് മുന്നിൽ റോഡ് അടച്ചതിനാൽ നിലമ്പൂർ പൂക്കോട്ടുംപാടം റൂട്ടിലെ ബസ്സുകൾ സഞ്ചരിക്കുന്ന റോഡിലാണ് അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ബസ് വയലിലേക്ക് മറിയാത്തത് വൻ ദുരന്തമൊഴിവാക്കി. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് നിലമ്പൂർ തേൾപ്പാറ റൂട്ടിലെ മോയിക്കൽ ബസ് പയ്യമ്പള്ളിയിൽ അപകടത്തിൽപ്പെട്ടത്. നിലമ്പൂരിൽ നിന്ന് വല്ലപ്പുഴ വഴി ഡിപ്പോ ഭാഗത്തേക്ക് വരികയായിരുന്ന ബസ് എതിരെ വന്ന ടിപ്പർ ലോറിക്ക് സൈഡ് കൊടുക്കുന്നതിനിടെ റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർത്ത് വയലിലേക്ക് ചെരിഞ്ഞു നിൽക്കുകയായിരുന്നു. റെയിൽവേ റോഡ് അടച്ച ശേഷം ഈ റോഡിൽ വാഹനഗതാഗതം കൂടുതലാണ്. ഈയമ്മടയ്ക്കും പയ്യമ്പള്ളിക്കുമിടയിലുള്ള പാടത്തിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. വീതി കുറഞ്ഞ റോഡിലൂടെ ദിനംപ്രതി നിരവധി വലിയ വാഹനങ്ങൾ കടന്നുപോകുന്നത് കാരണം ഈ ഭാഗത്ത് റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നിട്ടുണ്ട്. മഴ ശക്തമാവുന്നതോടെ സംരക്ഷണ ഭിത്തി പൂർണ്ണമായും തകരുവാനുള്ള സാധ്യതയുമുണ്ട്. മറ്റ് ചെറിയ റോഡുകളുണ്ടെങ്കിലും ഈ റോഡാണ് യാത്രക്കാരും പ്രധാനമായും ഉപയോഗിക്കുന്നത്. ബസ്സുകൾക്കും ഈ റോഡാണ് ആശ്രയമെങ്കിലും ലിങ്ക് റോഡുകൾ നേരത്തെ നന്നാക്കുവാനോ അറ്റകുറ്റപ്പണി നടത്തുവാനോ അധികൃതർ തയ്യാറായിരുന്നില്ല. റോഡിൽ രണ്ട് ഭാഗത്തേക്കും നിയന്ത്രണമില്ലാതെ പോകുന്നതിനാൽ വാഹനങ്ങൾ കുരുക്കിൽപ്പെട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ സൈഡ് കൊടുക്കുമ്പോഴും രാത്രികാലങ്ങളിലും അപകട സാധ്യത കൂടുതലാണ്. ഈ ഭാഗത്ത് ആവശ്യമായ മുന്നറിയിപ്പുകളൊന്നുമില്ല. ഇപ്പോൾ ഈ റൂട്ടിൽ നാൽപ്പതോളം ബസ്സുകൾ നൂറിലധികം സർവീസ് നടത്തുന്നുണ്ട്. ഇതുവഴി വാഹനങ്ങൾ തിരിച്ചുവിടുന്നതിന് അടയാള ബോർഡുകൾ സ്ഥാപിക്കണമെന്നും റോഡ് തിരിച്ചുവിടുന്ന ഭാഗത്ത് താൽക്കാലിക ജീവനക്കാരെ നിയമിക്കണമെന്നും ലിങ്ക് റോഡുകളിൽ വൺ വേ സംവിധാനം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് ബസ് ഉടമകൾ ജില്ലാ collector, Nilambur joint R T O, Nilambur station house officer എന്നിവർക്ക് നിവേദനം നൽകിയിരുന്നുവെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. News bureau, Nilambur.
Real fruit power, real juices from Dabur.